ഇന്നത്തെ ഔട്ടിങ്ങിന് നമുക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല കേട്ടോ, വെറുതെ അങ്ങനെ കുത്തിയിരുന്നാൽ മതി. ചേച്ചിയുടെ പിള്ളേരെയും കൊണ്ട് നമ്മളൊരു ഇൻഡോർ പ്ലേ ഏരിയയിൽ വന്നതാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കുള്ളൊരു ഇൻഡോർ പ്ലേ ഏരിയ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും ചേച്ചിയുടെ പിള്ളേരെയും കൊണ്ട് ഒരു പ്രാവശ്യം അവിടെ പോകണമെന്ന്. നമ്മൾ വന്നപ്പോൾ തന്നെ അവിടെ കുറച്ച് പിള്ളേരുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് നല്ല കമ്പനി ആയിട്ടാണ് ഇവർ കളിക്കുന്നത്. അപ്പം തന്നെ കാണുന്നു, അപ്പം തന്നെ കമ്പനി ആവുന്നു, ഒരു സോഷ്യലൈസിങ് ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഇങ്ങനൊരു സംഭവം നല്ല ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് പ്രത്യേകിച്ച് റോളില്ല, അവരവിടെ കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്തോളും. അങ്കമാലിന്ന് തുറവൂർക്ക് പോണ റൂട്ടിൽ യൂദാപുരം പള്ളി എത്തുന്നതിന് മുന്നാണ് കേട്ടോ ഈ ഒരു ഫൺ ഫിറ്റി എന്ന് പറഞ്ഞ ഇൻഡോർ പ്ലേ ഏരിയ ഉള്ളത്. ഒരു 1.5 മണിക്കൂർ ഒരു റെസ്റ്റും ഇല്ലാതെ തിമിർത്ത് അങ്ങോട്ട് കളിച്ചു. ആൾ അവസാനം നല്ല ടയേർഡായിട്ട് ക്ഷീണിച്ച് വന്ന് കിടക്കുന്ന കിടപ്പാണ് ട്ടോ ഇത്. 1.5 മണിക്കൂർ ഒരു കുട്ടിക്ക് 250 രൂപയാണ് അവരുടെ ഫീസ്. അപ്പം നമ്മൾ 1.5 മണിക്കൂർ തന്നെയാണ് എടുത്തത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പോന്നു കേട്ടോ. ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്ലോക്സ് ഞാൻ വെറുതെ അവിടെ ഇരുന്നപ്പോൾ ഉണ്ടാക്കിയതാണ്. അതെന്തായാലും വന്ന് നശിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ആ ഒരു ഡോറിന്റെ ഇപ്പുറത്തേക്ക് കയറണമെങ്കിൽ ഉറപ്പായിട്ടും സോക്സ് വേണം. അപ്പോൾ അത് കൊണ്ടുപോകാൻ മറക്കരുത്. മറന്നാലും അവിടെ സോക്സ് ഉണ്ട്, ക്യാഷ് കൊടുത്ത് വാങ്ങണമെന്നേ ഉള്ളൂ. ഇത് പിറ്റേ ദിവസമാണ്, അങ്കമാലി ഫെസ്റ്റിവൽ ആണ് കേട്ടോ ഇത്. അങ്കമാലിലെ പോലീസ് സ്റ്റേഷന്റെ ഇപ്പുറത്തുള്ള കിങ്ങിണി ഗ്രൗണ്ടിലാണ് ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കൂടി ഉള്ളൂ, 16-ാം തീയതി വരെയാണ് ഡേറ്റ് ഉണ്ടെന്നാണ് അവർ വിളിച്ച് പറഞ്ഞത്. അവിടെയും കുട്ടി കുട്ടി രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം അങ്ങോട്ട് ഒപ്പിയെടുക്കാൻ എന്റെ ക്യാമറ സമ്മതിച്ചില്ല. അപ്പോഴേക്കും ഫോൺ ബാറ്ററി ലോ ആയി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നു കേട്ടോ.